അപ്പം നമ്മുടെ സൗത്ത് ഇന്ത്യൻ അമ്പലയാത്രയുടെ ഫസ്റ്റ് ദിവസം നമ്മൾ ആരംഭിക്കുകയാണ്. നമ്മൾ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് നമ്മൾ വീട്ടുകാരെല്ലാവരും ഉണ്ട്. അതിനുശേഷം വാണിയമ്പലം ഭാഗം, അതുപോലെ പെരിന്തൽമണ്ണ, അവിടെ നിന്നൊക്കെ കുറച്ച് ആൾക്കാർ കയറാനുണ്ട്. ഒക്കെ കുടുംബക്കാരാണ്, എല്ലാവരും വീട്ടുകാർ തന്നെയാണ്. ഉറങ്ങിയോ? ഏ പുതിയ ഷൂ ഒക്കെ ഇട്ടിട്ട് അതിനുറങ്ങിയ? പാട്ട് വെക്കാനായിട്ടില്ലേ? പാട്ട് വെക്കാൻ എല്ലാരും കയറട്ടെ, അല്ലേ പാട്ട് വെക്കുള്ളൂ.
ഹായ്.
നേരെ പെരിന്തൽമണ്ണ നിന്ന് ജോയിൻ ചെയ്യാൻ ആൾക്കാരെ കയറി. ഇനി ആരും പ്രത്യേകിച്ച് ആരും ഇല്ല. ഇനി നമ്മൾ നേരെ രാമേശ്വരാണ്. അതിന്റെ ഇടയിൽ നമ്മളിനി ഒന്ന് രണ്ട് സ്ഥലത്ത് നിർത്തിയിട്ടും കുട്ടികളൊക്കെ ഉള്ളതല്ലേ. നമ്മൾ തമിഴ്നാട് ബോർഡർ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ ഉടനെ ഒരു സൈഡാക്കിയതാണ് രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. പാമ്പൻ പാലം, ആ സൈഡിൽ റെയിൽ പാളുണ്ട്. കുറച്ച് ഞാൻ എനിക്ക് മനസ്സിലാവും കേട്ടോ. നമ്മൾ ഫ്രഷപ്പിനുള്ള റൂം നോക്കി വന്നാണ്. ഒന്ന് രണ്ട് റൂം പോയി, അവിടെ നല്ല തിരക്കാണ്. ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നാണ്. നമ്മളിവിടെ റൂം എടുത്തിട്ടോ, ഇവിടുന്ന് റൂം എടുത്തിട്ട് കുളിച്ചു. ഇനി നേരെ നമ്മളിവിടുന്ന് ഒരു ബസ് വിളിക്കും, ചെറിയൊരു ബസ് വിളിച്ചിട്ട് നമ്മളെ ബസ്സിനടുത്ത് പോകാൻ പാടില്ല, പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇവിടുന്ന് ബസ് വിളിച്ചിട്ട് ആ ബസ്സിലാണ് അമ്പലത്തിൽ പോവുക. അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് നമ്മൾ ആ സെയിം ബസ് തന്നെയായിരിക്കും നമ്മൾ Dhanushkodi പോവുക. ഞങ്ങളുടെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴേ ഒരു ബോർഡ് കണ്ടു, രാമേശ്വരത്ത് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ. അതിൽ അമ്പലം പോകണം, പിന്നെ Dhanushkodi കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ കലാം ഹൗസ് ഉണ്ട്. ഏഹ് അപ്പൊ അതൊക്കെ ഒന്ന് കാണണമെന്നുണ്ട്. ഓക്കെ, ഇതന്നെയാണ്. ഞങ്ങൾ പ്ലാനിങ്ങിൽ ചെറിയൊരു മാറ്റം വരുത്തി. ആദ്യം Dhanushkodi പോവാന്ന് വിചാരിച്ചു. കാരണം വെയിൽ കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലാണിപ്പോൾ ഈ മാസം. അതുകൊണ്ട് ആദ്യം Dhanushkodi പോയിട്ട് അതിനുശേഷം അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് പിന്നീടാണ് അമ്പലത്തിലേക്ക് പോവുക.
ராமர் சிலை கட்டி போனது இருக்கு இல்லையா, ஒயிட் லேண்ட் இருக்கும் அதுக்கு கீழே ராமர் சிலை கட்டி போனது.
ഇവിടെ ഇങ്ങനെ കച്ചവടക്കാരുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിപ്പോ നമ്മളെ സ്തൂപം കഴിഞ്ഞ് നേരെ കടലിലേക്ക് ഇറങ്ങുന്ന ഭാഗമുണ്ട് കുറച്ച്, കര ഇറങ്ങി കിടക്കുന്ന ഭാഗം. അവിടെ കച്ചവടക്കാര്. സ്ഥലത്തിന്റെ കിടപ്പ് കാര്യങ്ങളൊന്നും നമുക്കിവിടെ മനസ്സിലാവില്ല. അത് നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കിയാൽ തന്നെ മനസ്സിലാവുള്ളൂ എവിടെയാണ് എങ്ങനെയാണെന്നുള്ളത്. ബംഗാൾ ഉൾക്കടലും ഇന്ത്യൻ മഹാസമുദ്രവും സംഗമിക്കുന്ന ഒരു സ്ഥലമാണത്. ഇതൊക്കെ ഇവർ തന്നെ ഇവിടുന്ന് ഉണ്ടാക്കുന്ന ശംഖ് ഉപയോഗിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെയാണ്.
എനിക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും വേണം. ഇങ്ങനത്തെ.
പിന്നെ ശംഖ് വളകള്, ശംഖ് കട്ട് ചെയ്തുണ്ടാക്കുന്ന വളകള്. ഇത് നമ്മുടെ Dhanushkodiയിലെ കോദണ്ഡരാമസ്വാമി ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം ഏകദേശം അഞ്ഞൂറ് ആയിരം വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചതാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇവിടെ പ്രധാന വിഗ്രഹം എന്ന് വെച്ചാൽ രാമന്റെ വില്ല്, അതായത് കോദണ്ഡം എന്നറിയപ്പെടുന്ന ഒന്നാണ്.
രാവണന്റെ അനിയൻ വിഭീഷണന്റെ പട്ടാഭിഷേകം രാമൻ നടത്തി കൊടുത്ത സ്ഥലമായിട്ടാണ്, ഹോളി പ്ലേസ് ആയിട്ടാണ് കാണുന്നത്.
ഇവിടെ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒന്നും ഉള്ളിൽ അലൗഡ് അല്ല, അതുകൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല. ഇതാണ് Dhanushkodiയിലെ പഴയ റെയിൽവേ സ്റ്റേഷൻ.
പഴയ റെയിൽവേ പാളത്തിന്റെ അവശിഷ്ടങ്ങൾ. പള്ളിയുടെ ഉള്ളിലേക്ക് ക്ലിയർ ആയിട്ട് കാണാം നമുക്ക് അൾത്താര. അൾത്താരയ്ക്ക് പുറകിൽ ഉണ്ടാവുന്ന ചെറിയ റൂം. ആ റൂമിന്റെ തറഭാഗങ്ങൾ മാത്രമേ ഇപ്പോൾ അവശേഷിച്ചിട്ടുള്ളൂ. ചുഴലിക്കാറ്റിൽ തകർന്ന Dhanushkodiയിലെ ആ പള്ളി ആ വൻ ദുരന്തത്തിന്റെ ശേഷിപ്പായി ഇന്നും നമുക്ക് മുന്നിൽ ഇങ്ങനെ നിലയുറച്ചു നിൽക്കുന്നു.